വയനാട്ടിലെ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണുന്നതിന് കേന്ദ്ര സർക്കാർ സഹകരിക്കുന്നില്ലെന്ന് എൽഡിഎഫ് ജില്ലാ കമ്മിറ്റി. കാടും നാടും വേർതിരിക്കുന്നതിന് കഴിഞ്ഞ വർഷം സമർപ്പിച്ച 620 കോടി രൂപയുടെ പദ്ധതിക്ക് ഫണ്ട് അനുവദിക്കാൻ കേന്ദ്രം തയ്യാറായിട്ടില്ല. വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള വയനാടിന്റെ ജനകീയ വിഷയങ്ങൾ ഉന്നയിച്ച് എൽഡിഎഫ് പ്രക്ഷോഭം ശക്തമാക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. ഡിസംബർ 30-ന് പഞ്ചായത്ത് തലങ്ങളിൽ ജനസഭ സംഘടിപ്പിക്കും.
വയനാടിന്റെ വിവിധ ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് എൽഡിഎഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭം ശക്തമാക്കുന്നത്. വന്യമൃഗശല്യം, ചുരം ബൈപ്പാസ്, ചുരം ബദൽപാതകൾ, കർണാടകയുടെ ചോളത്തണ്ട് നിരോധനം തുടങ്ങി വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചാണ് പ്രക്ഷോഭം ശക്തമാക്കുന്നത്. ഇതിനു മുന്നോടിയായി ഡിസംബർ 30-ന് പഞ്ചായത്ത് തലങ്ങളിൽ ജനസഭയെന്ന പേരിൽ പ്രത്യേക പരിപാടി സംഘടിപ്പിക്കും. എൽഡിഎഫിന്റെ സംസ്ഥാന നേതാക്കൾ വിവിധ ജനസഭകളിൽ പങ്കെടുക്കും.
വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെ എല്ലാ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും മുനിസിപ്പാലിറ്റികളിലും സംഘടിപ്പിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ചില ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നത്.
വയനാട്ടിലെ വന്യമൃഗശല്യം തടയുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ നിസ്സഹകരണം തടസ്സമാവുകയാണെന്ന് എൽഡിഎഫ് ജില്ലാ കൺവീനർ സി കെ ശശീന്ദ്രൻ കുറ്റപ്പെടുത്തി. കാടും നാടും വേർതിരിക്കുന്നതിന് സമർപ്പിച്ച റിപ്പോർട്ട് കേന്ദ്രം അവഗണിച്ചിരിക്കുകയാണ്. പദ്ധതിക്ക് സംസ്ഥാനം തന്നെ ഫണ്ട് കണ്ടെത്തണമെന്നാണ് കേന്ദ്രമന്ത്രി പറയുന്നത്.
രാത്രിയാത്രാ നിരോധനം, റെയിൽവേ, അതുപോലെ തന്നെ ചോളത്തണ്ട് ഇറക്കുമതി നിരോധനം, ഇതെല്ലാം കർണാടക ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ എംപി കൂടിയായിട്ടുള്ള രാഹുൽ ഗാന്ധി, അദ്ദേഹം ദേശീയ നേതാവ് കൂടിയാണ് കോൺഗ്രസിൻ്റെ. അദ്ദേഹം കൂടി ഇടപെട്ടാൽ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്താൻ വേണ്ടി കഴിയും എന്നതാണ് പൊതുവെ ഉള്ള വിശ്വാസം. പക്ഷെ ആ കാര്യത്തിലെല്ലാം പൂർണ്ണ പരാജയമാണ് എംപി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇടപെടുന്നില്ല.
വയനാട് എംപി രാഹുൽ ഗാന്ധി വയനാടിന്റെ വിഷയങ്ങളിൽ ഇടപെടുന്നില്ല. ചോളത്തണ്ട് നിരോധന വിഷയത്തിൽ ടി സിദ്ദിഖ് എംഎൽഎയുടെ ഇടപെടൽ ശരിയായ രീതിയിലായിരുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. News bureau, Kalpetta.